സുബ്ഹാനല്ലാഹ്. മജ്‌ലിസിൽ കേൾപ്പിക്കണം. ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, അത് മജ്‌ലിസിൽ കേൾപ്പിക്കണം എന്ന് സഹോദരി അയച്ചിട്ടുണ്ട്. ഞാൻ കേട്ടിട്ടില്ല. നോക്കട്ടെ.
അസ്സലാമു അലൈക്കും. തങ്ങൾപ്പാ ഈ മുന്നൂറാമത്തെ എപ്പിസോഡ് സന്തോഷമുള്ള എപ്പിസോഡ് തന്നെയാണ് തങ്ങൾപ്പാ. കോരി തരിച്ചോണ്ടാണ് ഞാനിത് പറയണേ. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല തങ്ങൾപ്പാ. നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു സഹോദരി, എൻ്റെ അമ്മാവൻ്റെ മരുമകളും കൂടിയാണ്. അവൾ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് രാവിലെ ടെസ്റ്റ് ചെയ്തപ്പോ ടെസ്റ്റ് ചെയ്തപ്പോ പോസിറ്റീവായി കണ്ടിട്ടുണ്ട് തങ്ങൾപ്പാ. രണ്ട് വര ചെറുതായി വന്നിട്ടുണ്ട്. ഡോക്ടറെ കാണിച്ചിട്ടില്ല. ഇന്ന് പുലർച്ചെയാണ് ടെസ്റ്റ് ചെയ്തത്. തങ്ങൾപ്പാവാട് പറഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ കാണിക്കാച്ചിട്ടാണ്. എന്താണ് പറയേണ്ടതെന്ന് അറിയണില്ല തങ്ങൾപ്പാ. അത്ഭുതങ്ങൾ അത്ഭുതമാണ് തങ്ങൾപ്പാ നമ്മുടെ.
മാഷാ അല്ലാഹ്. നിങ്ങൾ കേട്ടോ? നിങ്ങൾ കേട്ടോ? സുബ്ഹാനല്ലാഹ്. നിങ്ങൾ കേട്ടോ? അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഒരു വർഷമല്ല, രണ്ട് വർഷമല്ല, മക്കളുണ്ടാവൂല മക്കളുണ്ടാവൂല എന്ന് ഡോക്ടർമാർ എഴുതിയ കേസുകളാണ്. നൂറ് ഹബീബേ, അത്ഭുതങ്ങളാണ്, അത്ഭുതങ്ങളാ. ഇത് അത്ഭുതങ്ങളെ കലവറയാണ്, ഇത് അത്ഭുതങ്ങളെ കലവറയാണ്. സുബ്ഹാനല്ലാഹ്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ആ മജ്ലാ പരിവാ സഹോദരി എനിക്ക് തോന്നുന്നു, പടച്ച റബ്ബേ, ഇരുപത് വർഷങ്ങൾക്ക് ശേഷം നൂറേ ഹബീബേ മജ്‌ലിസ് കണ്ടിട്ട്, ഈ മജ്‌ലിസിൽ ദുആ ചെയ്തിട്ട്, ഇതിലാമി പറഞ്ഞിട്ട് ഒരു സഹോദര ഗർഭിണിയാ. അല്ലാഹു അക്ബർ, അല്ലാഹു
അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ.